ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മീൻ പിടിക്കാൻ തന്നെയാണ്. അന്തരീക്ഷം ചെറിയൊരു കാലാവസ്ഥ വ്യത്യാസമുള്ള കാരണം കൊണ്ട് ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ ഞാനിന്ന് പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന കോലാൻ്റെ പണിയാണ്. അനിയൻ ഒട്ട് ഒട്ടുമിക്ക ദിവസങ്ങളിലും അനിയൻ വരാറുണ്ട്. ഇപ്പോൾ അവനക്ക് ലീവില്ലാത്ത കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് വരണത്. ക്യാമറ പിടിക്കാൻ ഇപ്പോൾ രണ്ട് പേരില്ലാത്ത കാരണം കൊണ്ട് വല അയക്കണം, നീട്ടണം, വല പിടിക്കണം, മൂന്ന് കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യേണ്ടത് കുറച്ച് ബുദ്ധിമുട്ടായ കാരണം കൊണ്ട് വീഡിയോ കുറച്ച് ഫുള്ള് ലെങ്തായിട്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഫോൺ കയ്യിൽ പിടിച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടാളുണ്ടാ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് ഫുൾ വീഡിയോ ആയിട്ട് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വല പിടിച്ച് കഴിഞ്ഞു. ഒരു വലയ്ക്ക് കിട്ടിയ മീനാണിത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് മീൻ കാണാറുണ്ട് ഇവിടെ. ഇത് മുകളിൽ കൂടെ സഞ്ചരിക്കുന്ന മീനായ കാരണം കൊണ്ട് നമുക്ക് മീൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ പണിക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഇന്ന് ഫുള്ളായിട്ട് അധികമൊന്നുമില്ല, രണ്ട് പേരില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട് മീനിൽ, അത്ര ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഉള്ള പോലെ ഒറ്റയ്ക്ക് വന്നപ്പോൾ പിടിച്ചതാണ്. ഇപ്പം ഇന്ന് കിട്ടിയേക്കുന്ന മീനാണിത്. ഇത് ഇനി നേരെ മാർക്കറ്റിലേക്കാണ് കൊണ്ടുപോവുക. മാർക്കറ്റിൽ ഒരു പ്രത്യേകത ഉണ്ട്, നാടൻ മീൻ ഭയങ്കര മാർക്കറ്റാണ്, ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് ഈ പരല്, കോലാന്, വയമ്പ്, നാടൻ മീനുകളൊക്കെ ഭയങ്കര മാർക്കറ്റുള്ള ഐറ്റംസാണ്. ഇതിപ്പോൾ ഞാൻ നേരെ ബക്കറ്റിലോട്ട് സെറ്റാക്കി മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ബക്കറ്റിലോട്ട് സെറ്റാക്കി വെക്കണം. ഇതിപ്പോൾ വേറെ മിക്സ് മീനൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്, എല്ലാം ഒറ്റ മീൻ തരമായ കാരണം കൊണ്ട് നമുക്കത് ഒരുമിച്ച് ഇടാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് തിരയേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കിയിട്ടാണ് ഞാൻ പോകാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you friends.